നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. TRUMP-ന്റെ കാലഘട്ടം പല വിചിത്ര കാഴ്ചകൾക്കും സാക്ഷ്യം വഹിക്കും. ഒരിക്കൽ യു എസിന്റെ കൊടും ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട ഒരാൾ, അയാളിപ്പോൾ അമേരിക്കയിൽ വാഷിംഗ്ടണിൽ എത്തിയിരിക്കുന്നു. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP-ഉമായി ഒരു സുപ്രധാന കൂടിക്കാഴ്ച. യു എസ് ഭീകരവാദികളുടെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം ഇതാ സിറിയൻ പ്രസിഡന്റ് Ahmad al-Sharaa സുപ്രധാന ഔദ്യോഗിക സന്ദർശനത്തിന് അമേരിക്കയിലെത്തി. അൽ ഷറ ശനിയാഴ്ച അമേരിക്കയിലെത്തിയതായി സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ വെച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP-ഉമായി ഔദ്യോഗിക കൂടിക്കാഴ്ച. SYRIA-യിലെ ദീർഘകാല ഭരണാധികാരിയായിരുന്ന ബാഷർ അൽ അസദിനെ ഇക്കഴിഞ്ഞ വർഷം വിമത നീക്കത്തിലൂടെ അട്ടിമറിച്ചാണ് ഷറ സിറിയൻ പ്രസിഡന്റായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ശേഷം SYRIA-യ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ഒരു സിറിയൻ പ്രസിഡന്റ് ഒരു അമേരിക്കൻ സന്ദർശനം നടത്തുന്നു. കഴിഞ്ഞ മെയ് മാസം റിയാദിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP അൽഷറയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴുള്ള ഈ സംഭവ വികാസങ്ങൾ. എന്നാൽ അൽഷറയും TRUMP-ഉം തമ്മിലുള്ളത് വെറുമൊരു കൂടിക്കാഴ്ചയല്ല. മിഡിൽ ഈസ്റ്റിൻ്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റിമറിക്കുകയാണ് ഇരുവരുടെയും ലക്ഷ്യം. ദമാസ്കസിനടുത്ത് ഒരു സൈനിക താവളം സ്ഥാപിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നുവെന്ന് നേരത്തെ തന്നെ സൂചനകൾ വന്നിരുന്നു. ഇപ്പോഴിതാ അൽഷറ ഇത് സംബന്ധിച്ച കരാർ അമേരിക്കയുമായി ഒപ്പിടുന്നുവെന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇത്തരമൊരു വ്യവസ്ഥയിലാണ് ഷറയെ കരിപ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെള്ളിയാഴ്ചത്തെ തീരുമാനമെന്നും അറിയുന്നു. SYRIA-യിൽ കാണാതായ അമേരിക്കക്കാരെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനും ശേഷിക്കുന്ന രാസായുധങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഉൾപ്പെടെ നിരവധി യു എസ് ആവശ്യങ്ങൾ അൽഷറയുടെ മുന്നിൽ വയ്ക്കും. യു എസുമായി ചേർന്ന് ഇക്കാര്യങ്ങൾ അൽഷറ നിറവേറ്റുന്നുവെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ബാഷർ അൽ അസദിന്റെ സ്ഥാനമൊഴിയലിനും അസദ് ഭരണകൂടത്തിന് കീഴിലെ അൻപത് വർഷത്തിലധികം നീണ്ട അടിച്ചമർത്തലിനും ശേഷം സിറിയൻ നേതൃത്വം പ്രകടിപ്പിച്ച പുരോഗതിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ നടപടികളെന്ന് TRUMP പറയുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഒരു സുപ്രധാന സന്ദർശനം നടത്തിയിരുന്നു അൽഷറ. അതിനുശേഷമാണ് ഇപ്പോഴത്തെ ഈ വാഷിംഗ്ടൺ യാത്ര. നേരത്തെ ന്യൂയോർക്കിൽ വെച്ച് യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്ന പതിറ്റാണ്ടുകൾക്കിടയിലെ ആദ്യ സിറിയൻ പ്രസിഡന്റായി ആ മുൻ ഭീകരവാദി. അദ്ദേഹത്തിനെതിരെ യു എൻ ഉപരോധം നീക്കാൻ രക്ഷാസമിതിയിൽ വാഷിംഗ്ടൺ ഒരു വോട്ടെടുപ്പിന് നേതൃത്വം നൽകി. അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്ന ഷറയുടെ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷമാമിനെ ജൂലൈയിൽ വാഷിംഗ്ടൺ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. പതിമൂന്ന് വർഷ ക്രൂര ആഭ്യന്തര യുദ്ധത്തിന് ശേഷം പുനർനിർമ്മാണത്തിൽ വലിയ വെല്ലുവിളികളാണ് SYRIA നേരിടുന്നത് എന്ന് അൽഷറ പറയുന്നു. ഒക്ടോബറിൽ SYRIA-യുടെ പുനർനിർമ്മാണ ചെലവ് ഇരുന്നൂറ്റി പതിനാറ് ബില്യൺ എന്ന കണക്കാണ് നേരത്തെ ലോകബാങ്ക് മുന്നോട്ട് വെച്ചത്.
അൽഷറയുടെ സന്ദർശനം പൂർണ്ണമായും ഒരു അമേരിക്കൻ ഇസ്രയേൽ വിജയമാണ്. ഇറാനുമായി കടുത്ത ശത്രുതയാണ് ഇപ്പോഴത്തെ സിറിയൻ ഭരണകൂടം പുലർത്തുന്നത്. മറുവശത്ത് ടർക്കിയുമായുള്ള ബന്ധങ്ങൾ ശിഥിലമായിരിക്കുന്നു. സിറിയയ്ക്കും ഇസ്രയേലിനുമിടയിൽ വാഷിംഗ്ടൺ മധ്യസ്ഥത വഹിക്കുന്ന ഒരു സുരക്ഷാ ഉടമ്പടി സാധ്യമാക്കാൻ സഹായിക്കുന്നതാണ് ദമാസ്കസിനടുത്ത് അമേരിക്കയ്ക്കുള്ള സൈനിക താവളമെന്ന കണക്കുകൂട്ടൽ ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് അസദ് ഭരണകൂടം നിലംപൊത്തി. അതിനുശേഷം തൻ്റെ രാജ്യത്തെ നയിക്കാൻ മുന്നോട്ട് വന്ന അൽ-ഷറ പാശ്ചാത്യ രാജ്യങ്ങളുമായും ഇസ്രയേലുമായും ഒരു നല്ല ബന്ധത്തിനാണ് പിന്നീട് ശ്രമിച്ചത്. അന്താരാഷ്ട്ര സമൂഹത്തിലേക്ക് സിറിയയെ നല്ല ബന്ധങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചുവെന്നാണ് അമേരിക്ക പറയുന്നത്. സിറിയയിലെ വിമത ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന തുർക്കിയുമായി പ്രത്യേക ചർച്ചകൾ നടത്തി. തുർക്കിയുടെ ഭാഗത്ത് നിന്ന് സിറിയയ്ക്ക് നേരെ കടന്നാക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് വാങ്ങിയാണ് അൽ-ഷറ മുന്നോട്ട് നീങ്ങിയത്. ദമാസ്കസിലോ സമീപ പ്രദേശങ്ങളിലോ ഒരു യു എസ് സേനയെ സ്ഥാപിക്കാനുള്ള അമേരിക്കൻ നിർദ്ദേശത്തെ ഷറ പിന്തുണച്ചു. കിഴക്കൻ സിറിയയിൽ ഇപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് ഇത്തരം സൈനിക താവളങ്ങളുണ്ട്. അവരവിടെ ഐസിസിനെ പരാജയപ്പെടുത്താൻ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ പിന്തുണയ്ക്കുന്നു. സിറിയയിൽ പരിചയസമ്പന്നരായ യു എസ് സൈനികരാണുള്ളത്. യു എസ് സെൻട്രൽ കമാൻഡ് മേധാവി അഡ്മിറൽ ബ്രാഡ് കൂപ്പർ കഴിഞ്ഞ ആറു മാസത്തിനിടെ കുറഞ്ഞത് രണ്ട് തവണ ദമാസ്കസ് സന്ദർശിച്ചു. സിറിയയെ മുൻനിർത്തി മിഡിൽ ഈസ്റ്റിൽ വലിയ പങ്ക് വഹിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചേറെ നിർണായകമാണ്. അസദ് ഭരണകാലത്ത് സിറിയയിൽ ഇറാന്റെ പങ്കിനെ ഇസ്രയേൽ എതിർത്തിരുന്നു. ഇസ്രയേലിനോട് ശത്രുത പുലർത്തുന്ന ഭരണ സംവിധാനമായിരുന്നു അസദിന്റെ കീഴിൽ. സിറിയൻ മിലിഷ്യകളെ ഇറാൻ പിന്തുണച്ചു. സിറിയൻ മിലിഷ്യകളിൽ നിന്നാണ് ഹിസ്ബുള്ളയ്ക്ക് വലിയ തോതിൽ ആയുധങ്ങൾ കൈമാറിയത് ഇറാൻ. ടെഹ്റാൻ ഹിസ്ബുള്ളയിലേക്ക് ആയുധങ്ങൾ നിർബാധം കടത്തി. ഒടുവിൽ ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഹിസ്ബുള്ള ചിതറി. ബാഷർ അൽ അസദ് നിലംപൊത്തിയതോടെ ഇസ്രയേലിന് കൂടുതൽ എളുപ്പമായി കാര്യങ്ങൾ. അസദ് ഭരണകൂടം വീണപ്പോൾ ഇറാൻ Syria വിട്ടു. അങ്ങനെ ഇസ്രയേലി യുദ്ധങ്ങൾക്കിടയിലുള്ള യുദ്ധം അവസാനിച്ചുവെന്നർത്ഥം. ഇക്കഴിഞ്ഞ ദശകത്തിൽ സിറിയയിൽ നിന്നുണ്ടാകുന്ന ഭീഷണികൾക്ക് നേരെ ഇസ്രയേൽ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ബാഷർ അൽ അസദിന്റെ വീഴ്ചയ്ക്ക് ശേഷം അൽ-ഷറ ഭരണത്തിലെത്തിയപ്പോൾ ഇസ്രയേലിന്റെ മുഖ്യ ശ്രദ്ധ ബാഷർ അൽ അസദിന്റെ ആയുധപ്പുരകളായിരുന്നു. ആയിരത്തിലധികം ആക്രമണങ്ങളിലൂടെ മിക്ക ആയുധശേഷിയും തകർത്തെറിഞ്ഞു ഇസ്രയേൽ. ഇസ്രയേലിന് നേർക്ക് ഇറാനും ഹിസ്ബുള്ളയും ചേർന്ന് ഗോലാൻ കുന്നിന് സമീപം പോലും സഹകരിച്ച് ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് മുതിർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭീകര സംഘടന വടക്കൻ മേഖലയ്ക്കടുത്ത് സെല്ലുകളിലേക്ക് ഡ്രോണുകൾ തൊടുത്തു. അസദ് ഭരണകൂടം വീണപ്പോൾ ഇസ്രയേലിലെ ചിലർ ജൂതരാഷ്ട്രം സിറിയയ്ക്ക് നേരെ കൂടുതൽ ആക്രമണങ്ങൾ സ്വീകരിക്കണമെന്ന് ശക്തമായി വാദിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്തിയതിനു ശേഷം Syria യിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാനുള്ള അവസരം ഇസ്രയേലിനുണ്ടായിരുന്നു. ബാഷർ അൽ അസദിന്റെ വീഴ്ചയുടെ തൊട്ടു പിന്നാലെ ഇസ്രയേൽ ഹെർമോൺ കൊടുമുടി പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആരംഭിച്ച ഗോലാൻ വെടിനിർത്തൽ രേഖയിലുള്ള പ്രദേശങ്ങൾ അവർ കൈവശപ്പെടുത്തി. തെക്കൻ Syria യെ സൈനികവൽക്കരിക്കാനുള്ള ശ്രമം ഇസ്രയേൽ നടത്തുമെന്ന് ലോകം ഭയപ്പെട്ടു. എന്നാൽ തെക്കൻ Syria യിലുള്ള ദ്രൂസുകളെ ഉപദ്രവിക്കരുത് എന്ന് അൽ-ഷറയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ഇസ്രയേൽ ചെയ്തത്. ജൂതരാഷ്ട്രം പുതിയ ഷറ സർക്കാരിനെതിരെ ദ്രൂസുകളുടെ പേരിൽ വ്യോമാക്രമണം വരെ നടത്തി. എന്നാൽ എല്ലാ കാലവും വ്യോമാക്രമണങ്ങളുടെ പ്രതിരോധമുയർത്തി ദ്രൂസുകളെ സംരക്ഷിക്കാൻ ഇസ്രയേലിന് കഴിയില്ല. ഇവിടെയാണ് ദമാസ്കസിലേക്കുള്ള അമേരിക്കൻ സൈനിക സാന്നിധ്യത്തിന് കൂടുതൽ പ്രാധാന്യം കൈവരുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ ഉപരോധങ്ങൾ പിൻവലിക്കാൻ ദമാസ്കസ് ശ്രമങ്ങൾ തുടരുന്നു. അതിൻ്റെ ഭാഗമാണ് ഇപ്പോഴത്തെ അമേരിക്കൻ സന്ദർശനം. അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു ലക്ഷ്യമുണ്ട്. I S I എസിനെതിരെയുള്ള നീക്കങ്ങളിൽ Syria യുടെ സാന്നിധ്യം ഉറപ്പിക്കുക. ഐ എസിനെ പരാജയപ്പെടുത്താനുള്ള ആഗോള സഖ്യസേന സിറിയൻ സർക്കാരുമായി ചേർന്ന് ദമാസ്കസിലെ ഗ്രാമപ്രദേശത്തുള്ള അൽ ദുമൈർ നഗരത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ ഒരു സംയുക്ത ഓപ്പറേഷൻ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ഒക്ടോബർ പതിനെട്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബാഷർ അൽ അസദിന്റെ പതനത്തെ തുടർന്ന് Syria യുടെ പല ഭാഗങ്ങളിലും പ്രവർത്തിച്ചിരുന്ന ഐസിസ് പിന്നീട് സ്ലീപ്പർ സെല്ലുകളായി മാറി. ഐസിസിനെ നേരിടുന്നതിനായി സഖ്യസേനയും സിറിയൻ സർക്കാരും തമ്മിൽ പിന്നീടൊരു ധാരണയിലെത്തി. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഐ എസിനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ആഗോള സഖ്യം സ്ഥാപിതമായത് സിറിയൻ യുദ്ധത്തിന്റെ ഗതിയിൽ നിർണായക വഴിത്തിരിവായി. അക്കാലത്ത് സഖ്യസേനയെ ഏറ്റവുമധികം സഹായിച്ചത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്. പ്രാദേശിക പങ്കാളികളെ ശാക്തീകരിക്കുക എന്ന നയമായിരുന്നു അന്ന് അമേരിക്ക സ്വീകരിച്ചത്. എന്നാൽ ഇക്കുറി അൽഷറയെ ഒപ്പം നിർത്തി ഐ എസിനെ പൂർണ്ണമായി തൂത്തെറിയുകയാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. Syria യിൽ ഇനിയൊരു വിദേശ ഇടപെടൽ ഉണ്ടാകില്ല എന്നൊക്കെ ഭരണമേറ്റെടുത്ത നാളുകളിൽ അൽഷറ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കാര്യങ്ങൾ തൻ്റെ കൈപ്പിടിയിൽ ഒറ്റയ്ക്കൊതുങ്ങില്ല എന്ന് അൽഷറ മനസ്സിലാക്കി. സുരക്ഷാ ഭീഷണികൾ ഇല്ലാതാക്കണമെങ്കിൽ അന്താരാഷ്ട്ര പങ്കാളികളുമായി സഹകരിക്കണമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അൽഷറയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. തീവ്രവാദം കൈമുതലാക്കിയ അൽഷറയുടെ പാർട്ടി തഹ്രീർ അൽ ഷാമിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ ഭീകരത തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് അവർ തങ്ങളുടെ പ്രവർത്തന ശൈലി മാറ്റി. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് എച്ച് ടി എസ് നിയന്ത്രിത പ്രദേശത്ത് ഇദ്ലിബിൽ I S I S നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി കൊല്ലപ്പെട്ടു. തുടർന്ന് I S I എസിനും എച്ച് ടി എസിനുമിടയിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ I S തീവ്രവാദികൾ ഇപ്പോഴും സിറിയൻ മണ്ണിലുണ്ട് എന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ഇവർ സ്ലീപ്പർ സെല്ലുകളായി ഉറങ്ങിക്കിടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പഴയ ഭീകരതയെ അവർ തിരികെ കൊണ്ടുവരും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുടനീളം സ്ലീപ്പർ സെല്ലുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഐസിസ് വളർന്ന് ഒരു ചെറുതും വഴക്കമുള്ളതുമായ ശൃംഖലയായി അവർ മാറുമെന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗ റിപ്പോർട്ട്. അസദ് ഭരണകൂടത്തിന്റെ പതനത്തെ തുടർന്നുള്ള സുരക്ഷാ കുഴപ്പങ്ങൾ മുതലെടുത്ത് കിഴക്കൻ സിറിയയിൽ അവർ തങ്ങളുടെ സാന്നിധ്യം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരും. വ്യോമ നിരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ വേഗതയെയും പതിവ് ചലനങ്ങളെയും ആശ്രയിക്കുന്ന പത്തു പേരിൽ കൂടാത്ത ഗ്രൂപ്പുകളായാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ തുടർന്നാണ് സഖ്യസേനയും സിറിയൻ സർക്കാരും നടത്തിയ സംയുക്ത പ്രവർത്തനങ്ങൾ. ഐ എസിനെതിരെ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ അഞ്ച് തവണയാണ് സംയുക്ത സേനയും സിറിയൻ സർക്കാരും ചേർന്ന് ആക്രമണങ്ങൾ നടത്തിയത്. അതിനർത്ഥം പഴയ ഭീകരത സിറിയൻ മണ്ണിലേക്ക് പറിച്ചു നടാൻ ചിലർ ശ്രമിച്ചുവെന്ന് തന്നെ. ഇവിടെയാണ് ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ വളരെ ശക്തമായ നീക്കങ്ങളുടെ ആഴം മനസ്സിലാക്കാൻ, ഒപ്പം ട്രംപിൻ്റെ ചലനാത്മകമായ നീക്കങ്ങളും. സഖ്യസേനയും സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സും സജീവമായ നിരവധി പ്രദേശങ്ങൾ സർക്കാർ നിയന്ത്രണത്തിന് പുറത്താണ്. ഐ എസിനെതിരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സിറിയൻ സർക്കാരിന് ഇതുകൊണ്ട് തന്നെ കഴിയാതെ വരും. ഇവിടെ അമേരിക്കയുടെ സഹായം തേടാതെ സിറിയയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നർത്ഥം. ഏറ്റവും ശക്തമായ നീക്കങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് കാണാൻ കഴിയുന്നത്. മറുവശത്ത് സിറിയൻ പ്രസിഡന്റ് അൽ ഷറയെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുകയാണ് അമേരിക്ക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.